Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സാധാരണ ചെയ്യുന്ന പോലെ മോർണിംഗ് ബ്ലോഗ് അല്ല കേട്ടോ ചെയ്യുന്നത്. സാധാരണ ഞാൻ അങ്ങനെയുള്ള വീഡിയോസാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്, രാവിലത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ എൻ്റെ നൈറ്റിൽ ഞാൻ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉള്ള കുറച്ച് കിച്ചൻ്റെ ക്ലീനിങ്ങും ഞാൻ എങ്ങനെയാണ് സാധാരണ ഞാൻ ചെയ്യുന്നത് ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും കാണുക ഫുള്ളായിട്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാരൊന്ന് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രാത്രിയിൽ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും അങ്ങ് പോകും കേട്ടോ. എല്ലാവരും എന്ന് പറയാനായിട്ട് ഇച്ചാനും മോനും മാത്രമേ ഇവിടെയുള്ളൂ. അപ്പം അവർ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർക്ക് മറ്റ് ഉത്തരവാദിത്തങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ നമുക്കാണ് ബാക്കിയുള്ള പണികൾ. എന്താ പറയണേ, സാധാരണ ചിലർ ചിന്തിക്കും 3 പേരുള്ളെങ്കിൽ ഇതിന് മാത്രം എന്തൊക്കെയാണ് പണിയെന്നല്ലേ. പക്ഷേ അതൊരു വീട്ടമ്മയോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. 3 പേരാണെങ്കിലും 30 പേരാണെങ്കിലും നമുക്ക് സെയിമാണ് പണികളൊക്കെ വരുന്നത്. അതിപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിലാണെങ്കിലും മറ്റ് ക്ലീനിങ്ങിൻ്റെ കാര്യത്തിനാണെങ്കിലും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ പോയി. ഞാൻ പിന്നെ നമ്മുടെ മൃഗങ്ങൾക്കുള്ള പട്ടിക്കും പൂച്ചയ്ക്കും ഒക്കെ ഉള്ള ഫുഡ് റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ ഫുഡ് കൊടുക്കണം എന്നാണ് ഇച്ചായൻ്റെ ഒരു പറച്ചിൽ. കാരണം നമ്മൾക്ക് കഴിക്കാൻ എടുക്കുന്ന പോലെ തന്നെ അവർക്കും നല്ല വൃത്തിയായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി ചൂടാക്കി കൊടുക്കണമെന്നാണ്. അപ്പോൾ അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഇച്ചായന് ഇഷ്ടപ്പെടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനൊരു മുട്ട എടുത്തിട്ട് അതിങ്ങനെ ചെറുതായിട്ട് ഫ്രൈ ചെയ്തിട്ട് ചോറൊക്കെ ഇട്ട് ഇളക്കിയിട്ടാണ് ഞാൻ കൊടുത്തത്. അത് മോൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു, അവൻ കൊണ്ട് കൊടുത്തോളും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്നിപ്പോൾ ഞാൻ ചെറിയതായിട്ട് ഒരു വെജിറ്റബിൾ റൈസാണ് ഉണ്ടാക്കിയത്. ഫ്രൈഡ് റൈസ് എന്ന് പറയും. അപ്പോൾ എല്ലാ കഷ്ണങ്ങളൊന്നും ഇല്ലായിരുന്നു, വെജിറ്റബിൾസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. ഇനിയിപ്പം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ചില ദിവസങ്ങളിൽ എനിക്ക് വളരെ കുറച്ച് പാത്രങ്ങളെ കാണുള്ളൂ. കാരണം കുക്ക് ചെയ്യാത്ത ദിവസങ്ങളാണ് നമ്മൾ കഴിക്കുന്ന പാത്രങ്ങൾ മാത്രമേ കാണുള്ളൂ. സാധാരണ ഉച്ചക്കത്തെ ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടാണ് സാധാരണ വൈകിട്ട് ഞങ്ങൾ 3 പേരും അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇന്നിപ്പം എനിക്ക് റൈസ് ഉണ്ടാക്കേണ്ടി വന്നു. കാരണം മോൻ പറഞ്ഞിരുന്നു വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ റൈസൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനായിട്ട് കൂടി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വീട്ടിലും എന്താ പറയണേ, ഭക്ഷണം കഴിഞ്ഞിട്ടുള്ള ഒരു മെയിൻ പണി ശരിക്കും വീട്ടമ്മമാർ ഇഷ്ടപ്പെടാത്തൊരു പണിയാണ് ഈ പാത്രം കഴുകുക എന്ന് പറയുന്നത്. കാരണം അവർ എപ്പോഴും ഏത് സമയം അവർക്ക് പാത്രം കഴുകാനായിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വലിയൊരു ഭാരപ്പെട്ട പണി തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് പതുക്കെ തണുപ്പൊക്കെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. തണുപ്പിനി കൂടി വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ ഒരു തണുത്ത വെള്ളത്തിൽ നിന്ന് നമ്മൾ പാത്രങ്ങളൊക്കെ ഒരുപാട് സമയം കഴുകുന്നത് നമുക്ക് പിന്നെ പെട്ടെന്ന് ജലദോഷവും അതുപോലെ തന്നെ പനിയൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര മടിയാണ് എനിക്ക് ഈ പറഞ്ഞ പോലെ. മാക്സിമം ഞാൻ എടുക്കുന്ന സമയത്ത് തന്നെ അപ്പം അപ്പം പാത്രങ്ങൾ സിങ്കിൽ ഇങ്ങനെ കൂട്ടിയിടാതെ അപ്പം അപ്പം കഴുകി വൃത്തിയാക്കുക കേട്ടോ ചെയ്യുന്നത്. ചിലരുണ്ട് അവർ എന്താ പറയുക, വൈകിട്ട് ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങൾ അങ്ങനെ തന്നെ അങ്ങ് വെച്ചേക്കും. എന്നിട്ട് രാവിലെ ആണവർ കഴുകുന്നത്. പക്ഷേ എനിക്കതിനോട് ഒട്ടും ഒരു യോജിപ്പില്ല കേട്ടോ. കാരണം ഞാൻ വിചാരിക്കുന്നത് നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് കിച്ചൺ അങ്ങ് നല്ല വൃത്തിയായിട്ട് ക്ലീനാക്കി പാത്രങ്ങളൊക്കെ കഴുകി കൗണ്ടർ ടോപ്പൊക്കെ നല്ല വൃത്തിയാക്കി ഗ്യാസൊക്കെ തുടച്ച് നല്ല ഭംഗിയായിട്ട് അടിച്ചു വാരി തറയൊക്കെ തുടച്ച് അങ്ങിട്ടിട്ട് കിടക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് എഴുന്നേൽക്കുമ്പോൾ മനസ്സിന് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആട്ടോ. എനിക്ക് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ മാക്സിമം ഞാൻ ഒരു ദിവസം പോലും പാത്രങ്ങൾ എനിക്ക് അങ്ങനെ ഓർമ്മയില്ല അങ്ങനെ പാത്രങ്ങൾ ഇട്ടിട്ടുള്ളത്. ഇനി ഏതെങ്കിലും പാത്രങ്ങൾ അങ്ങനെ എനിക്ക് സുഖമില്ലാത്ത സമയത്ത് അങ്ങനെ ഇടുവാണെങ്കിൽ ഞാൻ ഇച്ചായനോടും മോനോടും പറയും ഒരു പാത്രം പോലും ഇട്ടേക്കരുത് കേട്ടോ, കഴുകി വെക്കണമെന്ന് ഉറപ്പായിട്ടും പറയാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ ചെറുപ്പം മുതൽ, കാരണം എൻ്റെയൊക്കെ അമ്മ ഒരു രീതിയിലാണ്, അങ്ങനെയാണ് ഞങ്ങളുടെയൊക്കെ വീട്ടിൽ നമ്മൾ ശീലിച്ചു വന്നത്. അപ്പോൾ അതുകൊണ്ട് കഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ പാത്രങ്ങളെടുത്ത് കഴുകി വെക്കും. അപ്പോൾ അതേ ഇത് ഞാൻ നമ്മുടെ പോപ്കോൺ ഉണ്ടാക്കുന്ന സംഭവം കേട്ടോ. നമുക്കിവിടെ ഇങ്ങനെ കിട്ടും, ലൂസായിട്ട് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ടാണ് നമ്മൾ പോപ്കോണൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ആട്ടയൊക്കെ തീർന്നിരുന്നു. അപ്പം ആ പാത്രമൊക്കെ ഇന്ന് പകൽ കഴുകി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി ഉണക്കിയതിന് ശേഷം അതിനകത്തോട്ട് ആട്ടയൊക്കെ ഒന്ന് ഇട്ട് വെക്കുകയാണ്. അങ്ങനെയെല്ലാം ചെയ്ത് വെക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് രാവിലെ എഴുന്നേറ്റ് വന്നു കഴിയുമ്പം അധികം ടെൻഷനില്ലാതെ ആ വർക്കുകൾ ചെയ്യാനായിട്ട് പറ്റും. തലേദിവസം തന്നെ നമുക്ക് പിറ്റേ ദിവസത്തേക്കുള്ള ഒരുക്കങ്ങളെല്ലാം അങ്ങ് ചെയ്തു വെക്കുവാണെങ്കിൽ നല്ലൊരു മനസ്സിന് സന്തോഷമാണ്. അതുപോലെ തന്നെ ഞാനിതുപോലെ ഈ ഗ്യാസിൻ്റെ ടോപ്പ് ഞാൻ എല്ലാ ദിവസവും ഒന്നും ഇങ്ങനെ കഴുകില്ല കേട്ടോ. ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ ഒരുപാട് വൃത്തികേടായെന്ന് തോന്നുന്ന സമയത്തങ്ങ് കഴുകി ഇതുപോലെ വിമ്മിൻ്റെ ലിക്വിഡ് ഒഴിച്ചിട്ട് സ്ക്രബ്ബർ കൊണ്ട് തേച്ചിട്ട് അങ്ങ് കഴുകുകയാണ് ചെയ്യുന്നത്. എല്ലാ ദിവസവും ഞാൻ ഇതുപോലെ ഡീപ്പ് ക്ലീനിങ് ചെയ്യാറില്ല. നമ്മൾ ഗ്യാസ് ഒരുപാട് വൃത്തികേടായിട്ടെന്ന് തോന്നിയിരിക്കുന്ന ആ ഒരു സമയത്ത് മാത്രം കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ മിക്കവാറും ചപ്പാത്തിയാണല്ലോ കൂടുതലുണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു ആട്ടയുടെ പൊടിയും കാര്യങ്ങളും കൂടുതലായിട്ട് നമ്മൾ ഗ്യാസിൽ ഇങ്ങനെ വീണ് കിടക്കും. അതപ്പോൾ നമ്മളപ്പം തന്നെ ചപ്പാത്തി ഉണ്ടാക്കിയതിന് ശേഷം അപ്പം തന്നെ ക്ലീൻ ചെയ്യാറുണ്ട്. ഞാൻ തുണിയൊക്കെ നനച്ച് നന്നായിട്ട് തുടച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത്. പക്ഷേ എന്നാലും നമ്മുടെ ഈ ഫ്ലെയിം വരുന്ന ആ ഒരു സ്ഥലത്ത് അത് ചിലപ്പം ചെറിയ ചെറിയ അതിൻ്റെ പൊടികൾ വന്നിരിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് ഇതുപോലെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഞാൻ ഇതുപോലെ ഡീപ്പ് ക്ലീനിങ് ചെയ്യാറുണ്ട്. അത് കുറച്ച് നല്ലതാണ്. ഇതുപോലെ സ്ക്രബൊക്കെ വെച്ചിട്ട് ഉരച്ച് കഴുകി നനഞ്ഞ തുണി കൊണ്ടൊക്കെ ഒന്ന് തുടച്ചെടുക്കുമ്പം അത് നന്നായിട്ടൊന്ന് ക്ലീനായി കിട്ടിക്കോളും. നമ്മളിപ്പം കൂടുതൽ ചപ്പാത്തി ഉണ്ടാക്കുന്ന ആ ഒരു ഗ്യാസിൻ്റെ ഫ്ലെയിം എപ്പോഴും ഇങ്ങനെ ചെറുതായിട്ട് കുറഞ്ഞ ഒരു ഫ്ലെയിമാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പം ഞാൻ ഇടയ്ക്കിങ്ങനെ സർവീസിങ്ങും ചെയ്യിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് മറ്റ് പ്രയാസങ്ങളൊന്നും ഉണ്ടാകാതെ, മറ്റ് ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനൊന്നും ഉണ്ടാകാതെ നോക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ മാക്സിമം കുക്ക് ചെയ്യുന്ന നമ്മുടെ ഏരിയാസ് ഫുള്ള് നല്ല ക്ലീനാക്കി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് വരുന്ന സമയത്ത് മനസ്സിന് തന്നെ സ്വന്തമായിട്ടൊരു മനസ്സംതൃപ്തിയായിട്ടും ഉണ്ടാകുന്നത്. എനിക്കങ്ങനെയാണ് ഗ്യാസ് സ്വന്തമായിട്ട് ക്ലീൻ ചെയ്ത് ഇങ്ങനെ ഇടുന്നത്. ചില സ്ഥലത്തൊക്കെ നമുക്ക് എന്താ പറയുക, ചിലർ ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുന്ന ഗ്യാസും കൗണ്ടർ ടോപ്പും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ പാത്രങ്ങളിങ്ങനെ കൂടിക്കിടക്കുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തോ ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അത് കഴുകി വെക്കുകയാണ് മാക്സിമം ചെയ്യാറുള്ളത്. നമ്മൾ ചെയ്യുന്ന ജോലികൾ എളുപ്പമാക്കാനായിട്ട് എടുക്കുന്ന സമയത്ത് തന്നെ പാത്രങ്ങൾ കഴുകി കഴുകി വെക്കുകയാണെങ്കിൽ നമുക്കൊരുപാട് പണി വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല.
അപ്പോൾ അത് പാത്രങ്ങളും ഗ്യാസും എല്ലാം കഴുകി ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ സിങ്കും കൂടെ ക്ലീൻ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരം എന്താ പറഞ്ഞാൽ ചില ദിവസങ്ങളിൽ, എല്ലാ ദിവസവും ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ചില ദിവസങ്ങളിൽ ആഴ്ചയിൽ ഒരിക്കൽ നല്ല രീതിയിൽ തന്നെ, പിന്നെ നമ്മൾ എല്ലാ ദിവസവും ഫുഡ് കഴിഞ്ഞ് എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടതിന് ശേഷം കേട്ടോ കിടക്കുന്നത്. പിന്നെ ഇതുപോലെ ഗ്യാസ് സ്റ്റൗവൊക്കെ സ്ക്രബൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലൊക്കെയാണ്. പിന്നെ എന്താ പറഞ്ഞത്, അതുപോലെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ കിടക്കുന്ന സമയത്ത് നമുക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഭയങ്കര ഫ്രഷ്നെസ് ഒരു ഫീലിംഗാണ് കിട്ടുന്നത്. കാരണം നമ്മുടെ മനസ്സിന് തന്നെ ഒരു സന്തോഷം ഇത് കണ്ടു കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെ ഞാൻ ലാസ്റ്റ് ദേ എല്ലാ പണികളും കഴിഞ്ഞു. ഈ ഒരു സമയത്ത് നമ്മൾ തന്നെ നിന്നായിട്ടും എല്ലാം ചെയ്യുന്നത്. എൻ്റെ വീട്ടിലുള്ള ഇച്ചാനെയും മോനെയും അവരൊക്കെ റൂമിലോട്ട് കിടക്കാനായിട്ടൊക്കെ ആയിട്ട് പോയി. അപ്പോൾ ഇനിയിപ്പം ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഇനിയിപ്പം ഞാനും പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡും കഴിഞ്ഞു, ക്ലീനിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ഒന്ന് അടിച്ചു വാരി അവിടെ ഒന്ന് ചെറുതായിട്ട് ഞാൻ തുടയ്ക്കുകയും ചെയ്യും കേട്ടോ, വൈപ്പർ ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയും. എൻ്റെ അടുക്കളയാണെങ്കിൽ തീരെ കുഞ്ഞ് അടുക്കളയാണ് കേട്ടോ. ശരിക്കും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വളരെ കുഞ്ഞ്. അത് ഈ നോർത്ത് ഇന്ത്യയിലെ എല്ലാ അടുക്കളകളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. ശരിക്കും കിച്ചൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര വലുതല്ലേ. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഇവിടെ നോർത്ത് ഇന്ത്യയിൽ ഏറ്റവും കുഞ്ഞതായിട്ടുണ്ടാക്കുന്നവർ കിച്ചണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഉള്ളത് വൃത്തിയാക്കി ഇടുക അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ എല്ലാ പണിയും കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞു, ഒന്ന് ചെറുതായിട്ടൊന്ന് നടക്കുക കേട്ടോ. ഇപ്പം നല്ല തണുപ്പുണ്ട് അത്യാവശ്യം. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ സ്വെറ്ററൊന്നും ഇടേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ റൂമിലോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തണുപ്പിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാകത്തില്ല. പിന്നെ സ്കൂളിൻ്റെ കുറച്ച് വർക്കുകളും കൂടി എനിക്ക് ചെയ്യാനായിട്ട് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ വർക്കുകളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം കിടക്കുമ്പം എങ്ങനെ പോയാലും ഒരു 11 മണിയൊക്കെ കഴിയും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇനി കിടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനി നല്ല നല്ല വിശേഷങ്ങളും വീഡിയോസും റെസിപ്പീസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.